നമസ്തേ, ഞാൻ ലക്ഷ്മി പ്രിയ. ആദ്യം തന്നെ പറയട്ടെ.
സിനിമയിലും ടെലിവിഷൻ രംഗത്തും ഏറെ ശ്രദ്ധിക്കപ്പെട്ട നടിയാണ് Lakshmipriya. Bigg Boss Malayalam season 4-ൽ മത്സരാർത്ഥി കൂടിയായി എത്തിയതോടെയാണ് ലക്ഷ്മിപ്രിയയെ മലയാളികൾ ഏറ്റവും കൂടുതൽ അടുത്തറിഞ്ഞത്. സമൂഹ മാധ്യമങ്ങളിൽ സജീവമായ ലക്ഷ്മിപ്രിയ ഇപ്പോൾ പുതിയ വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുകയാണ്. തന്റെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കുകയാണ് എന്നാണ് നടി തന്റെ കുറിപ്പിലൂടെ പങ്കുവെച്ചെത്തിയിരിക്കുന്നത്. നടി പങ്കുവെച്ച കുറിപ്പ് ഇങ്ങനെയാണ്: ജീവിതത്തിൽ ഏറ്റവും വെറുത്ത ചില കാര്യങ്ങൾ എനിക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ജീവിതം 40കളുടെ തുടക്കത്തിൽ എത്തി നിൽക്കുന്ന ഈ വേളയിൽ എന്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായൊരു തീരുമാനം എടുക്കേണ്ടി വരുന്നു. പലവട്ടം ആലോചിച്ചുറപ്പിച്ച എന്റെ ശരിയിലേക്ക് ഞാൻ നിലയുറപ്പിക്കുകയാണ്. ഒരിക്കലും കുടുംബവിശേഷങ്ങൾ അമിതമായി സോഷ്യൽ മീഡിയയിൽ ഞാൻ പങ്കുവയ്ക്കാറില്ല. ജീവിതം അതിന്റെ സ്വകാര്യത നിലനിർത്തുമ്പോൾ തന്നെയാണ് ഭംഗി എന്നാണ് എന്റെ വിശ്വാസം. 22 വർഷമായി ഇണക്കങ്ങളും പിണക്കങ്ങളും തുടരുന്ന ഞങ്ങളുടെ ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കുന്നതിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. വിവാഹത്തിന്റെ ആദ്യ നാളുകളിലാണ് ഡിവോഴ്സ് വർദ്ധിക്കുന്നത്. ഇത് കൗമാരം മുതൽ ഈ വയസ്സുവരെ തുടരുന്ന ദാമ്പത്യത്തിൽ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് വളരെ കൂടുതലായിരിക്കും. ഇപ്പോൾ എവിടെയോ ആ കണക്ഷൻ ഞങ്ങൾക്ക് നഷ്ടമായിരിക്കുന്നു. തെറ്റുകളും കുറ്റങ്ങളും എന്റേതാണ്, എല്ലാം എന്റെ പ്രശ്നമാണ്. ആയതിനാൽ ചേർത്ത് വെച്ചാലും ചേരാത്ത ജീവിതം, അതിൽ നിന്ന് ഞാൻ പിൻവാങ്ങുകയാണ്. ഞാൻ സ്വപ്നത്തിൽ പോലും അദ്ദേഹത്തെ പിരിയുമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നില്ല. ആരംഭത്തിന് എല്ലാം അവസാനവുമുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ സെപ്പറേഷൻ ടൈം ആയിരിക്കുന്നു. ദയവായി ഇതാണോ അതാണോ കാരണം എന്നൊക്കെ അന്വേഷിക്കാതിരിക്കുക. ഈ ഇമോഷണൽ ബോണ്ടിങ് നഷ്ടമായി, അതുമാത്രമാണ് കാരണം. ഞങ്ങളുടെ സ്വകാര്യത മകൾ ഇതെല്ലാം മാനിക്കാൻ അപേക്ഷിക്കുന്നു. ലക്ഷ്മിപ്രിയയുടെ ഈ ഒരു പോസ്റ്റ് കണ്ടതോടെ ആകെ ഞെട്ടലിലാണ് ഇവരെ ഇഷ്ടപ്പെടുന്ന ആളുകൾ. കാരണം അത്രയേറെ മാതൃകാ ദമ്പതികളായി കഴിഞ്ഞവരായിരുന്നു ജയദേവും ലക്ഷ്മിപ്രിയയും. ലക്ഷ്മിപ്രിയ ബിഗ് ബോസിൽ പോയപ്പോഴെല്ലാം ഭർത്താവിന്റെ വലിയൊരു സപ്പോർട്ട് തന്നെ അവർക്കുണ്ടായിരുന്നു. പിന്നീട് ഇവരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത് എന്നാണ് ആളുകൾ തിരക്കുന്നത്.